പഹൽഗാം വിഷയത്തിൽ നരേന്ദ്രമോദിയുടെ നടപടികളെ വിമർശിച്ചുകൊണ്ട് ജി സുധാകരൻ രംഗത്ത് വന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ നടപടി സ്വീകരിക്കാതെ ആക്രമികളെ വെറുതെ വിടില്ലെന്ന് ഗർജിക്കുക മാത്രം ചെയ്യുന്നതിലൂടെ അക്രമികൾക്ക് കടന്നുകളയാനുള്ള സമയം കിട്ടിയെന്ന് മുൻ മന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ ജി സുധാകരൻ പറഞ്ഞു. നിയമസഹായവേദി ജില്ലാ സമിതി രൂപീകരണവും സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആക്രമണമുണ്ടായി ഇത്രയും ദിവസമായിട്ടും നടപടി സ്വീകരിക്കാനായില്ല. നയതന്ത്ര തീരുമാനങ്ങൾ ഡൽഹിയിലിരുന്ന് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. തിരിച്ചടിക്കാൻ ശേഷിയില്ലാത്ത രാജ്യമൊന്നുമല്ലല്ലോ. രാജ്യരക്ഷ നിയമപരമായി തന്നെ നടപ്പാക്കണം. രാജ്യത്തെ എല്ലാ മതങ്ങളും ദയനീയമായി പരാജയപ്പെടുകയാണ്. കൂടുതൽ പണം നൽകുന്നവർക്ക് കൂടിയ പൂജ ചെയ്യാവുന്ന സ്ഥിതിയിലാണ്. തങ്ങളെക്കാൾ വലിയ ആളുകളെയാണ് രാഷ്ട്രീയക്കാർ മത നേതാക്കളായി കാണുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് മത നേതാക്കൾക്ക് സമാധാനം കൊണ്ടുവരാനാകുന്നില്ല? മതനേതാക്കൾ അവരോടുള്ള സമീപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ നല്ല മന്ത്രിയാണെന്ന് പറയുന്നതെന്നും സുധാകരൻ പറഞ്ഞു. ഭീകരർ രാജ്യത്തിനകത്ത് ദീർഘകാലമായി താമസിച്ചു വന്നു, കൊന്നിട്ട് പോയി. സുരക്ഷയുടെ കാര്യത്തിൽ ചെറിയ വീഴ്ചയല്ല ഉണ്ടായത്. എന്നിട്ടും അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ആരും ഏറ്റെടുക്കുന്നില്ല. കൊല ചെയ്യപ്പെട്ടവരുടെ മൃതദേഹം വീടുകളിലെത്തിക്കുമ്പോൾ ബന്ധുക്കൾ കരയുന്നത് മനസ്സിലാക്കാം. രാഷ്ട്രീയക്കാർ എന്തിനാണ് കരയുന്നത്? മൃതദേഹത്തോട് പരമാവധി ചേർന്ന് നിന്ന് ചിത്രം വരുത്താനാണ് പല രാഷ്ട്രീയക്കാരുടെയും ശ്രമം. അതിനപ്പുറമുള്ള കാഴ്ചപ്പാട് രാഷ്ട്രീയക്കാർക്ക് ഇല്ല. രാജ്യത്തെ ജനാധിപത്യം സമ്പൂർണമല്ല. ജനപ്രതിനിധിക്ക് കുറഞ്ഞത് അൻപത് ശതമാനം വോട്ട് വേണമെന്ന് പറയുന്നില്ല എന്നതാണ് ഭരണഘടനയിലെ വലിയ വീഴ്ച. ഇവിടുത്തെ എത്ര ജനപ്രതിനിധികൾക്ക് അൻപത് ശതമാനം വോട്ട് ഉണ്ടെന്ന് നോക്കണം. പരിഷ്കൃത രാജ്യങ്ങളെ പോലെ കുറഞ്ഞത് അൻപത്തി ഒന്ന് ശതമാനം വോട്ട് കിട്ടിയാലേ ജയിക്കൂ എന്ന ഭേദഗതി ചെയ്യണം. നിസ്വാർത്ഥമായ പ്രവർത്തനം നടത്തുന്നവരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയാൽ തനിക്കെന്ത് ലാഭം ലഭിക്കുമെന്നാണ് നോക്കുന്നത്, സുധാകരൻ പറഞ്ഞു. രാജ്യത്തെ ജഡ്ജിമാരെയും ജനങ്ങൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കണം. സർക്കാരിനെ തിരഞ്ഞെടുക്കാൻ പറ്റുമെങ്കിൽ അതിലേറെ അധികാരമുള്ള കോടതികളെയും തിരഞ്ഞെടുക്കാം. കോടതികളിൽ ഒട്ടേറെ കേസുകൾ കെട്ടിക്കിടക്കുന്നു. സുപ്രീം കോടതി എന്തുകൊണ്ട് ഇടപെടുന്നില്ല? വേണമെങ്കിൽ കൂടുതൽ ജഡ്ജിമാരെ നിയമിക്കുകയോ സ്പെഷ്യൽ കോടതികൾ ആരംഭിക്കുകയോ ചെയ്യാമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. ഫേസ്ബുക്കിലൂടെയുള്ള അധിക്ഷേപങ്ങൾക്ക് പുന്നപ്ര പോലീസ് സ്റ്റേഷനിൽ രണ്ട് പരാതി നൽകി. എന്ത് നടപടി സ്വീകരിച്ചെന്ന് പോലീസ് അറിയിച്ചിട്ടില്ല. അധിക്ഷേപിച്ചവർ മാപ്പ് പറഞ്ഞെന്ന് മാത്രം പറഞ്ഞു. എഫ് I R പോലും കിട്ടിയില്ല. നാലു തവണ എം എൽ എ ആയ തന്റെ സ്ഥിതി ഇതാണെങ്കിൽ സാധാരണക്കാരന്റെ സ്ഥിതി എന്താകുമെന്നും സുധാകരൻ ചോദിച്ചു.